നബിദിന ക്വിസിൽ പങ്കെടുക്കുന്നവർക്കായുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷത്തിന് ചരിത്രകാരന്മാർ നൽകിയിരുന്ന പ്രത്യേക പേര്? ആനക്കലഹ വർഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹി എഴുത്തുകാരിൽ പ്രധാനിയാര്? സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ പ്രസിദ്ധമായ ത്വായിഫ് യാത്ര നടന്ന വർഷം? നുബുവ്വത്തിന്റെ 10-ാം വർഷം. ഹദീസുകൾ ക്രോഡീകരിക്കാൻ ആദ്യമായി നിർദ്ദേശിച്ചത് ആരായിരുന്നു? Umar bin Abdul Aziz. പ്രവാചകനെതിരെ ആക്ഷേപകാവ്യങ്ങൾ രചിച്ച യഹൂദ കവി? കഅബ് ബിൻ അഷ്റഫ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി വഹി ലഭിച്ചത് എവിടെ വെച്ച്? ഹിറ ഗുഹയിൽ വെച്ച്. ഇസ്രാ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എത്തിയത് എവിടെ? ബൈത്തുൽ മുഖദ്ദസ്. മിഅ്റാജിൽ അള്ളാഹുവുമായി സംഭാഷണം നടന്ന സ്ഥലം? സിദ്റത്തുൽ മുൻതഹ. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്? ആയത്തുദ്ദൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത്? ഖുർആൻ. ഹിറ ഗുഹ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മക്കയിലെ ജബലുന്നൂരിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി നിർമ്മിച്ച പള്ളി? മസ്ജിദുൽ ഖുബാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും എത്ര ദിവസം സൗർ ഗുഹയിൽ താമസിച്ചു? 3 ദിവസം. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹ മരണപ്പെട്ട വർഷം? നുബുവത്തിന്റെ 10-ാം വർഷം. പ്രവാചകന്റെ കഠിന ശത്രുവായിരുന്ന അബൂജഹൽ വധിക്കപ്പെട്ട യുദ്ധം? ബദർ യുദ്ധം. ഖുർആൻ പേരെടുത്തു പറഞ്ഞ് ശപിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ? അബൂലഹബ്. മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഫലസ്തീനിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവായ ആമിന ബീവിയുടെ പിതാവ്? വഹബ് ബിനു അബ്ദു മനാഫ്. അമീറുൽ മുഅ്മിനീൻ എന്ന് ആദ്യമായി വിളിക്കപ്പെട്ട ഖലീഫ? ഉമർ റളിയല്ലാഹു അൻഹു. പ്രവാചക പത്നി ഉമ്മു സലമയുടെ യഥാർത്ഥ നാമം? ഹിന്ദ്. അബ്ദുൽ മുത്തലിബ് മരണപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം? 8 വയസ്സ്. ഹിജ്റയ്ക്ക് അനുവാദം ലഭിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എങ്ങോട്ടാണ് പോയത്? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലേക്ക്. കുട്ടികളിൽ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ചത് ആരായിരുന്നു? അലി റളിയല്ലാഹു അൻഹു. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം എത്ര?
10 വയസ്സ്. ഹജ്ജത്തുൽ വദാഇന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര കാലം ജീവിച്ചു? 3 മാസം മാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് എത്ര വർഷം കഴിഞ്ഞാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിച്ചത്? 2 കൊല്ലവും ഏതാനും ദിവസവും. ഏറ്റവും കുറഞ്ഞ ഭരണകാലം ഏത് ഖലീഫയുടേതായിരുന്നു? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ. നമസ്കാരത്തിന് ബാങ്ക് ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചത് ആര്? ഉമർ റളിയല്ലാഹു അൻഹു. അള്ളാഹുവിന്റെ സിംഹം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ചത് ആരെയായിരുന്നു? ഹംസ റളിയല്ലാഹു അൻഹുവിനെ. ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ടത് ഏത് വർഷം? ഹിജ്റ 6-ാം വർഷം. അടുത്ത ചോദ്യം, റസൂൽ എന്ന പദവി ലഭിച്ച ആദ്യ പ്രവാചകൻ ആര്? ആൻസർ അറിയുന്നവർ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.